ഞാൻ ഒന്നുമില്ല, ആധ്യാത്മികമായിട്ടുള്ള പിന്നെ എൻ്റെ ഒരു യാത്ര പറഞ്ഞാലോ പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ആ ആ ആ
സാറിൻ്റെ കുറേ ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വളരെയധികം ഇഷ്ടമായി.
ഓ
അപ്പം ഞാൻ നമ്മൾ ഷെയർ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പറയുകയാണ്.
ഓ ആ ആയിക്കോട്ടെ, പറഞ്ഞോളൂ.
ആ ആത്മീയതയിലേക്ക് അല്ല, ഞാനൊരു സാധാരണ എന്താ പറയുക ഒരു വീട്ടമ്മയാണ്.
ഓ
പിന്നെ ആത്മീകമായിട്ടുള്ള വലിയ അറിവൊന്നും എനിക്കില്ലായിരുന്നു.
ആ
അങ്ങനെ പിന്നെ എൻ്റെ മാമൻ എൻ്റെ അടുത്ത് പറഞ്ഞു, പുട്ടപർത്തിയിൽ പോയ സ്വാമീനെ കണ്ടാൽ അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഞാൻ പുട്ടപർത്തി പോയത്.
ഏത് ഏത് പ്രായത്തിലാണത്?
അത് ഇപ്പോൾ വർഷം ഞാൻ ഓർക്കുന്നില്ല, എന്നാലും ഒരു പത്ത് മുപ്പത്തഞ്ച് ആ വയസ്സിലായിരിക്കും,
എന്നാലും മുപ്പത്തഞ്ചാമത്തെ വയസ്സ്. ആ, ഏകദേശം ആ സമയം.
മുപ്പത്തഞ്ച് ആ വയസ്സിലായിരിക്കും, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ അപ്പം ഞാനിങ്ങനെ എനിക്കപ്പം തൊട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു പോകണം എന്നുള്ളത്.
ഉം,
ആ പക്ഷെ വീട്ടിൽ അങ്ങനെ അവർക്കാർക്കും അത്രയൊരു വിശ്വാസം ഇല്ലായ്മയാണോ അല്ല എന്താണെന്ന് എനിക്കറിയില്ല, അവർ അത്രയൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു.
ഉം, ഉം.
അപ്പം പിന്നെ ശരി എന്നാൽ നിനക്കങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡ് പറഞ്ഞു. അങ്ങനെ ഞാൻ മാമനും ഞങ്ങൾ മാമൻ്റെ ഫാമിലി പിന്നെ സ്വാമിനിമാരും ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ അഞ്ച് ദിവസം പുട്ടപർത്തിയിൽ നിന്നുണ്ടായിരുന്നു.
ഓ, അഞ്ചു ദിവസം നിന്നു അല്ലേ?
ഞാൻ അഞ്ച് ദിവസം അവിടെ നിന്നുണ്ടായിരുന്നു ഫസ്റ്റിൽ ടൈം പോയപ്പോൾ.
ആ, അതായത് പത്ത് മുപ്പത്തഞ്ച് വർഷം മുന്നേ അല്ലേ?
ആ അപ്പോൾ അവിടെ നിന്ന ടൈമിൽ ഞാൻ ഓരോരുത്തരോട് ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ വന്നതുകൊണ്ട് നിങ്ങൾക്കുണ്ടായ പ്രത്യേകത എന്ന് ഞാൻ ഓരോരുത്തരോടും ചോദിച്ചു.
ആ ഓ ആ
അപ്പോൾ അവർ പറഞ്ഞ് അങ്ങനെ പിന്നെ ജോലി കിട്ടി, അങ്ങനെ ഇതിൽ വന്നതിന് ശേഷം സാമ്പത്തികമായിട്ട് ഒരുപാട് പുരോഗതി ഉണ്ടായി, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ഓ ഓ
സ്പിരിച്വലായിട്ട് എന്ത് കിട്ടി എന്നുള്ളത് അങ്ങനെയൊന്നും ഇല്ല.
മന മനഃശാന്തിയെ കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ല അല്ലേ?
അങ്ങനെ പിന്നെ ഞാൻ ചോദിച്ചവരാരും പറഞ്ഞിട്ടില്ല, അല്ലാത്തവരുണ്ടാവും.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
ആ അത് പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്ക് ഹസ്ബൻഡ് റൂമിൽ സ്വാമിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ മോനാണെങ്കിലും താല്പര്യമുള്ള രീതിയിലാണ് പിന്നെ അവരൊരു സമീപനം ഉണ്ടായത്.
ഉം. ഓ ഓ
അങ്ങനെ പിന്നെ അധികം അങ്ങനെ പോകാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഫസ്റ്റിലൊരു ഡ്യൂട്ടിക്ക് പോയി. അല്ല, ആ ടൈമിൽ തന്നെ ഫസ്റ്റിൽ പോയ ടൈമിൽ തന്നെ പിന്നെ മൂന്നാല് ദിവസവും ഇങ്ങനെ പിന്നെ എന്താ പറയുക, സ്വാമി വരുന്നത് ഉള്ളതുപോലെയല്ലേ പറയേണ്ടത്, അതാണ് അങ്ങനെ പറയുന്നത് കേട്ടോ ഇങ്ങനെ.
ഉം.
സ്വാമി വരുന്ന ടൈമിൽ ഇങ്ങനെ നോക്കിയിരിക്കൂ, സ്വാമി വരും പോവും, പിന്നെ ഭജനയൊക്കെ കഴിഞ്ഞ് സ്വാമി പോവും, അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം ഇവിടെ വന്നിട്ട് ഇപ്പം എന്താ ഒരു പ്രത്യേകത എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കായിരുന്നു. അങ്ങനെ ലാസ്റ്റിലത്തെ ദിവസം ഞാൻ വിചാരിച്ച് ചായ കുടിക്കാൻ നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നിപ്പം വൈകുന്നേരം ഇതിന് പോവണ്ട, ക്യാൻറ്റീൻ വേഗം അടച്ചു പോകും, അതുകൊണ്ട് ഞാൻ ചായ കുടിക്കാൻ പോട്ടെ എന്ന് വിചാരിച്ച് ഞാനും മാമൻ്റെ ചെറിയ മോനും, അന്ന് ചെറിയ കുട്ടിയാണ് അവന്, അവനും കൂടി മറ്റവരൊക്കെ ഭജനയ്ക്ക് പോയി, ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ വരുന്ന സമയത്തുണ്ട് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ആൻറ്റി ഇതാ ഉങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്കും പിന്നെ ഒരു സ്വാമീൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ള ഒരു സ്റ്റിക്കറും തന്നു. ആ സ്റ്റിക്കറിൽ why fear when I am here എന്നാണ് അതിലുണ്ടായിരുന്നത്. ആ ബുക്ക് ഡസ് സ്പീക്സ് ശ്രീകൃഷ്ണ എന്നായിരുന്നു ആ ബുക്കിൻ്റെ മുകളിലുണ്ടായത്. ആ ബുക്ക് ഇപ്പോഴും എൻ്റെ അടുത്തുണ്ട്. വീട്ടിൽ വന്നപ്പോൾ ഞാൻ ആ സ്റ്റിക്കർ അത് ഫ്രണ്ടിലുള്ള ജനലിൻ്റെ മുകളിൽ തന്നെ അവിടെ ഒട്ടിച്ച് വെക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഒരു കൃഷ്ണൻ്റെ ഭക്തിയാണ്, എനിക്ക് പണ്ട് മുതലേ കൃഷ്ണനോട് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ടായിരിക്കും സ്വാമി ചിലപ്പോൾ എനിക്ക് ഇത് തന്നത്, ഈ കൃഷ്ണൻ്റെ ബുക്ക് തന്നത് എന്ന് വിചാരിച്ച്. പിന്നെ സ്വാമീൻ്റെ ബ്ലെസ്സിങ്സും ആണല്ലോ അത് ഉള്ളത്. അങ്ങനെ പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു ഒരുപാട് വിഷമത്തിൽ കൂടിയാണ് എനിക്ക് കടന്നു പോകേണ്ടതായി വന്നത്. വിഷമം മീൻസ് എന്താണെന്ന് വെച്ചാൽ വിഷമമാണോ എന്ന് ചോദിച്ചാൽ വിഷമമാണ്, പക്ഷെ എനിക്ക് അതിനൊക്കെ തരണം ചെയ്ത് മുന്നോട്ടേക്ക് പോവാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ ഒരു ദിവസം ആകെ ഡെസ്പായിട്ട് ഇങ്ങനെ പുറത്തുള്ള ആ ചെയറിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇനി എന്താ ചെയ്യുക എന്നുള്ളൊരു വിഷമത്തിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ എണീറ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ ആ ഇതാണ് കണ്ടത്, why fear when I am here എന്ന്. അതോട് കൂടിയിട്ട് എനിക്ക് ആകെ ആ വിഷമം മുഴുവൻ അങ്ങോട്ടേക്ക് വാനിഷായി പോയ പോലെ ആയിപ്പോയി. പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോവാൻ ഫസ്റ്റിലൊരു ഡ്യൂട്ടിക്ക് പോയി. ആ ഡ്യൂട്ടിക്ക് പോയ സമയത്ത് പിന്നെ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിങ്ങനെ സ്വാമീനെ ചന്ദ്രനിൽ കാണാം, പിന്നെ എന്താ പറയുക, ഈ പൂർണിമ അല്ലേ, ഗുരു പൂർണിമേൻ്റെ ദിവസം ചന്ദ്രനിൽ കാണലുണ്ട്, ഫോറിനേഴ്സൊക്കെ വന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കുന്ന സമയത്ത് രാത്രി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നപ്പോഴേ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോണ്ട് ചന്ദ്രൻ ഇങ്ങനെ ബുൾസൈ എല്ലാം കൂടി പൊട്ടിത്തെറിച്ച മാതിരിയുള്ള ഒരു കോലത്തിലിങ്ങനെ കാണുന്നു ചന്ദ്രനെ. ചന്ദ്രനായിട്ടല്ലേ കാണുന്നത്, അവിടേക്ക് ഇവിടേക്കൊക്കെ ഇങ്ങനെ പരന്നുമായിട്ട്. പിന്നെ അതിൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ലൈറ്റ് വരികയാണ്. ലൈറ്റ് വന്നിട്ട് സ്വാമീൻ്റെ രൂപം അതിലിങ്ങനെ വന്ന്. അപ്പം ഞാൻ എല്ലാവരെയും വിളിച്ച് കാണിച്ചു കൊടുത്ത്, അയ്യോ സ്വാമീൻ്റെ രൂപം. അപ്പം എല്ലാവരും ഭയങ്കര സ്വാമി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് എല്ലാവരും ഇങ്ങനെ വിളിച്ച്.
കേൾക്കില്ലേ?
ഉം, ഉം. ഓക്കെ, കേൾക്കുന്നു.
അങ്ങനെ അത് അതൊരു അനുഭവം അങ്ങനെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഡ്യൂട്ടിയിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
ഓ.
സെക്കൻഡ് ഡ്യൂട്ടി ഇല്ല, അങ്ങനത്തെ പ്രത്യേകതകളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും മനസ്സിൽ കുറച്ച് കുറച്ച് എന്താ ഒരു താല്പര്യം തോന്നുന്ന രീതിയിലുള്ള പിന്നെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഈ എന്താ പറയുക, ഫീലിംഗ് അങ്ങോട്ട് മാറി കിട്ടുന്നില്ലല്ലോ. ഒരുപാട് വിഷമങ്ങൾ വന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അനിയത്തി പറഞ്ഞ് ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ കോഴ്സ് ഉണ്ട്, അതിൽ പോയി ചേർന്നോളാൻ വേണ്ടി പറഞ്ഞു.
ഉം.
അപ്പോൾ അത് ഏഴ് ദിവസത്തെ നവചേതന ശിബിരം എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് ഉണ്ടായിരുന്നു.
ഓ, ഓ, ഉം.
അത് നിശാന്ത് തോപ്പിൽ എന്ന് പറഞ്ഞ അവരാണ് ആ ക്ലാസ് എടുത്തിരുന്നത്.
ഓ.
അപ്പം ഞാൻ ആ ക്ലാസ്സിന് പോവാന്ന് വിചാരിച്ച് അങ്ങനെ പോയി. ഈ ഏഴ് ദിവസത്തെ ക്ലാസ് അങ്ങോട്ട് കേട്ട് കഴിഞ്ഞതോട് കൂടിയിട്ട് എനിക്ക് അതിൽ ധ്യാനം ഉണ്ടായിരുന്നു.
ഉം.
ലാസ്റ്റിലത്തെ ദിവസം ദീക്ഷ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതില് ഈ ഏഴാമത്തെ ദിവസം ഇവര് ഓരോരുത്തരെ കണ്ണ് പൂട്ടിയിട്ട് കൊണ്ടുപോയിട്ട് ആ സ്ഥലത്തേക്ക് എത്തിക്കുകയാണ് ചെയ്യുക, ഈ ദീക്ഷ കൊടുക്കുന്ന സ്ഥലത്തേക്ക്.
ഉം, ഉം, ഉം.
എൻ്റെ അടുത്ത് വന്നത് ലാസ്റ്റിലാണ് എൻ്റെ അടുത്ത് എത്തിയത്. അപ്പോഴേക്കും ഒരുപാട് സമയമായി പോയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ അവര് എണീക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ നമ്മൾ പൂർണ്ണ സമർപ്പണമാണല്ലോ.
ഉം, ഉം.
അപ്പൊ ഞാൻ എണീറ്റങ്ങോട്ട് നടന്നു. നടന്നപ്പോൾ ഞാൻ വീഴാൻ പോവുകയാണ്. അപ്പോഴേക്ക് ആരോ പിടിച്ചതെന്നൊന്നും എനിക്കറിയില്ല, ഞാനതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ഉം.
ഞാൻ നേരെ നടന്ന് അവിടെ ചെന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പം ഇവരെ കണ്ട് പിന്നെ എന്താ പറയാ, ശ്രീ ശ്രീ രവിശങ്കർജീൻ്റെ ഫോട്ടോ കണ്ട്, നിശാന്ത് തോപ്പിലിനെ കണ്ട്, അങ്ങനെ ചെറി ചെറിയായിരുന്നു അന്ന് തന്നിരുന്നത്.
ഉം. ഉം.
അത് മേടിച്ച് പോന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിൽ വന്നിട്ട് അതേപോലെ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി.
ഉം. ഉം.
അത് ചെയ്ത് കഴിഞ്ഞിട്ട് രാമമന്ത്രം ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പം ഞാൻ അങ്ങോട്ട് പോയി.
ഉം. ഉം.
അങ്ങനെ പൂർണ്ണമായ ഒരവസ്ഥയിലേക്ക് എന്താ പറയുക, എനിക്ക് എൻ്റെ വിഷമം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ ഫാമിലിയിൽ നിന്നും ഒറ്റപ്പെടുക, പിന്നെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ നിന്നും ഒറ്റപ്പെട്ട പോലെ, വീട്ടിലത്തെ ഫാമിലിയിൽ നിന്നും ഒറ്റപ്പെട്ട പോലെ, ലാസ്റ്റിലെ അമ്മ വരെ എന്നെ സംശയിക്കുകയാണ് എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാവുന്നത്.
ഉം. ഉം.
എനിക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം അമ്മേനെയാണ്. അമ്മ എന്ന് പറഞ്ഞാൽ അത്രയും ഇതുള്ളതായിരുന്നു.
ഉം.
പക്ഷെ അമ്മയ്ക്ക് പോലും സംശയം തോന്നുകയാണ്, വേറെ ഒന്നുമില്ല, ആർക്കും ആരെ അടുത്തും ഒരു തെറ്റുമില്ല, പക്ഷെ അവർക്കൊക്കെ സംശയം ഇങ്ങനെ തോന്നുകയാണ്. എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. എന്തുകൊണ്ട് അങ്ങനെ നിന്നതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റിയത്.
ഉം.
അങ്ങനെ ഞാൻ പിന്നെ എന്താ പറയുക, മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പൂജാമുറിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ സൂര്യപ്രകാശം ഇങ്ങനെ വന്നുകൊണ്ട് നിന്നിട്ട് ആ സൂര്യപ്രകാശത്തിൽ ഞാനിങ്ങനെ പൂർണ്ണമായിട്ടും
ഉം.
ഇതായിട്ട് നിൽക്കുക. ആ ആ ചേ ആ ചൈതന്യം ഉണ്ടല്ലോ, ആ തേജസ് എന്നിലേക്ക് വന്ന് ഞാനിങ്ങനെ ആ ഒരു ഇതിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് പിന്നെ സ്വബോധമൊന്നുമില്ല.
ഉം. ഉം.
ഞാൻ ഈ അഞ്ച് ഇന്ദ്രിയങ്ങളൊക്കെ അതിജീവിച്ച്
ഉം.
പൂർണ്ണ മനസ്സിൻ്റെ തലത്തിലെത്തി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം.
പൂർണ്ണമായ മനസ്സിൻ്റെ തലത്തിലാണ് കേട്ടോ എത്തി നിന്നത്.
ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അപ്പൊക്കെ നല്ല ബോധത്തിൽ തന്നെയാണ് നിൽക്കുന്നത്, ബോധക്കേടൊന്നുമില്ല.
ഉം. ഉം.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ഈ സഹസ്രാര പത്മൽ ഇവിടെ മൂർധാവ് മൂർധാവിൽ കൂടെ എനർജി ഉള്ളിലേക്ക് പാസ്സായിട്ട് ഹൃദയത്തിൽ വന്ന് തട്ടിയിട്ട് ഹൃദയത്തിൽ നിന്ന് നിറഞ്ഞൊഴുകാണ് സ്നേഹം, എല്ലാവരോടും സ്നേഹം.
ഉം. ഉം. ഉം.
അതിനുശേഷം എനിക്ക് അവരങ്ങനെ ചെയ്തല്ലോ, അവരെന്താ അങ്ങനെ വിചാരിക്കുന്നത്, അങ്ങനെ ഉള്ള ഒരു സംഭവവും ഇല്ല. അതിന്
ഉം.
പിന്നെ ശ്രീരാമന്റെ പിന്നെ തത്വങ്ങളാണ് ഞാൻ സ്വീകരിച്ചത്.
ഉം.
കാരണം പതിനാല് വർഷം വനവാസത്തിന് പോയ കൈകേയി പിന്നെ അല്ല ശ്രീരാമൻ തിരിച്ചു വന്നപ്പം എൻ്റെ കൈകേയി മാതാവ് എവിടെയെന്ന് ചോദിക്കണ്ടല്ലോ.
ഉം. ഉം.
അപ്പൊ ഒരു രാജാവാവാൻ പോകുന്ന ആ ഒരു അവസരത്തില് അവിടുന്ന് കാട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ട്, അതും ഒന്ന് രണ്ട് വർഷമൊന്നുമല്ല, പതിനാല് വർഷം കാട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കാണ്.
ഉം. ഉം.
എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയ ശ്രീരാമൻ കൈകേയി മാതാവിനെ കാണാഞ്ഞപ്പം ചോദിച്ച ആ ചോദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോൾ കൈകേയി മാതാവിന് ശ്രീരാമനോട് സ്നേഹമുണ്ട് എന്നുള്ളത് ശ്രീരാമൻ അറിയാം.
ഉം. ഉം.
അതേപോലെ എൻ്റെ അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട് എന്നുള്ളത് എനിക്കറിയാം.
ഉം.
പക്ഷേ എന്തോ മറ്റുള്ള മന്ത്രമാതിരി വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും അങ്ങനെ വന്നത് എന്ന് വിചാരിക്കലും ഈ സംഭവം നടന്നത്.
ഉം. ഉം. ഉം.
ആ ഇതങ്ങോട്ട് ക്ലിയർ ആയിട്ട് പോയി. ഈ എന്താ പറയാ, അതുവരെ ഉണ്ടായിരുന്ന വേദനകൾ മുഴുവനും ക്ലിയർ ആയിട്ട് പോയിട്ട് ഇവിടെ ആരും ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ തന്നെയാണ് എല്ലാത്തിനും കാരണം എന്ന് അപ്പോഴാണ് പൂർണ്ണ ബോധ്യത്തിൽ എത്തിയത്.
ഉം. ഉം. ഉം.
ഇതാണ് എൻ്റെ അനുഭവം.
ഉം.
പക്ഷേ ഈ കുണ്ടലിനി ശക്തി ഉണർന്ന് മേലോട്ടേക്ക് പോകുന്ന ഒരു എവിടുന്നോ ഒരു ടിക്ക് എന്നുള്ള സൗണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ അതൊന്നും അത്ര വലിയൊരു സൗണ്ടായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ ഒരു ഇത് മാത്രം നേരെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്.
ഉം. ഉം.
ഇതാണ് അനുഭവം. അത് പറയാന്ന് വിചാരിച്ചതായിരുന്നു. നമ്മൾ സാധാരണ ഒരു വ്യക്തിക്കും ഈശ്വരീയത അനുഭവിക്കാൻ പറ്റും എന്നുള്ളത്.
ഏതൊരാൾക്കും പറ്റും.
ആ
അതിനുള്ള അർഹത നമ്മൾ നമുക്കുണ്ടെങ്കിൽ, അതിനുള്ള സാധനയും നമുക്കുണ്ടെങ്കിൽ ഏതൊരാൾക്കും സാധ്യമാവുന്നതാണ്.
ആ അപ്പൊ അതിന് ഏറ്റവും കൂടുതൽ എനിക്ക് എനിക്ക് ഇന്ന ഈ ക്ഷണത്തിൽ നിൽക്കാൻ ആ മന്ത്രം, ഞാനൊരു മന്ത്രം ജപിച്ചുകൊണ്ടുണ്ടായിരുന്നു.
ആ ആ ആ.
ആ മന്ത്രത്തിലാണ് എനിക്ക് ഈ ക്ഷണത്തിൽ നിൽക്കാൻ പറ്റിയത്.
ഓ ഓ ഓ.
അതുപോലെ ഒരു അല്ല മന്ത്രമല്ല, നാമം, മന്ത്രം ഉണ്ടായിരുന്നു.
ആ.
അതാണ് എന്നെ കോൺഷ്യസിൽ നിർത്തിയത്.
ഓക്കെ.
അങ്ങനെ ആ അങ്ങനെ ആ രണ്ട് കുറേ മുമ്പേ ഞാൻ ജപിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ.
അതാണ് എന്നുള്ളത് പിന്നെ കുറേ കഴിയുമ്പോഴാണ് എന്താണ് എന്നെ ഇവിടേക്ക് എത്തിച്ചത് ആ എത്തിച്ചത് എന്ന് തോന്നിയപ്പോൾ ഈ രണ്ട് സംഭവങ്ങളാണ് അവിടെ എത്തിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
നയിച്ചത്. ആ. ഓക്കെ.
ഗായത്രി മന്ത്രമായിരുന്നു ജപിച്ചിരുന്നത്.
നന്നായി. ഉം. ഏതാണ്?
അതൊന്നും ആരും ഒരു പിന്നെ എന്താ പറയുക ഒരു ഗുരു ഗുരുവിൻ്റെ അടുത്തുനിന്ന് ദീക്ഷ സ്വീകരിച്ചതൊന്നും അല്ല കേട്ടോ.
ആ, മനസ്സിലായി. ആ, അത് അതൊക്കെ സെക്കൻഡറി ആണ്.
മന്ത്രമൊക്കെ ആ
നമ്മൾ സാധന ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം.
ആ ആ
ഗുരുവിൽ നിന്ന് കിട്ടിയാലും ആരിൽ നിന്ന് കിട്ടിയാലും, അതിപ്പോൾ മഹാനായ ഒരു ഗുരുവിൽ നിന്ന് കിട്ടി, എന്നിട്ട് നമ്മളൊന്നും ചെയ്യണില്ലെങ്കിൽ ഒരു കാര്യമില്ല.
ആ അതാണ്.
ചിലപ്പോ ഒരു ഒരു വിദ്യയും അറിയാത്ത ഒരാളിൽ നിന്നായിരിക്കും ചിലപ്പോൾ അത് കിട്ടിയിട്ടുണ്ടാവുക. പക്ഷെ അത് സാധന ചെയ്താൽ നമുക്ക് കിട്ടും.
ആ അല്ല, അത് ഒരു ബുക്കിൽ നിന്നാണ് കിട്ടിയത്.
സാധനയിലാണ് ബലം.
ആ ഇതൊരു ബുക്കിൽ നിന്ന് ഞാൻ ഗായത്രി മന്ത്രം അങ്ങനെ എടുത്തതാണ്.
ആ ആ ആ ആ പറയാ, അത് എങ്ങനെ ആയാലും.
മന്ത്രത്തിന്റെ അർത്ഥം, മന്ത്രമല്ല, മന്ത്രത്തിന്റെ അർത്ഥം,
ഉം. ഓ ഓ ഓ.
ആ അർത്ഥത്തോട് കൂടിയിട്ടാണ് ഞാൻ ജപിച്ചിരുന്നത്. കാരണം നമ്മ അത് സംസ്കൃതത്തിലായതുകൊണ്ട് നമ്മൾക്ക് ഉള്ളിലേക്ക് അങ്ങോട്ടേക്ക് കയറൂലല്ലോ.
ഉം. ആ, അതെ.
അപ്പൊ ഇത് ആ
ആ ഭാവം ഭാവം ഉൾക്കൊണ്ടിട്ടാണ് ചൊല്ലിയത്.
ആ ചൊല്ലിയത് അതാണ്.
ഉം.
ഈ ഈ ഒരു ഇത് ആർക്കെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗപ്പെടട്ടെ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ.
ഉം. Okay okay okay.
ഞാൻ ഇപ്പം ഒരു ഇരുപത് വർഷമായി പിന്നെ ഈ ഒരു തലത്തിലേക്ക് എത്തിയിട്ട് ഇതുവരെ അതേപോലത്തെ ആ ബോധ തലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പോവാൻ പറ്റുന്നത്.
ആ, ആയിക്കോട്ടെ. സന്തോഷം. ഉം.
അങ്ങനെ
സന്തോഷം. അറിഞ്ഞാൽ സന്തോഷം.
അല്ല, അത് സാറിൻ്റെ അടുത്തൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിളിച്ചത്.
ഓ, തീർച്ചയായിട്ടും. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഈ നമ്മൾ അനുഭവിക്കുന്ന ഈ സംഭവങ്ങൾ മറ്റുള്ളവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കണം, കൊടുക്കണം.
പക്ഷെ അതെന്താന്നറിയാം, ഞാൻ പ്രയത്നിക്കുന്നുണ്ട്, പ്രയത്നിക്കാതെയല്ല, പക്ഷെ ആർക്കും മനസ്സിലാവുന്നില്ല.
ഉം.
സാധാരണ നമ്മൾ കുടുംബജീവിതം നയിക്കുന്ന സമയത്ത് പിന്നെ പറഞ്ഞാൽ ഞാൻ എനിക്ക് യൂട്യൂബിൽ ഞാൻ ഇഷ്ടംപോലെ ഞാൻ പിന്നെ എന്താ പറയുക, എൻ്റെ ആ യാത്ര ചെയ്ത വഴികൾ വെച്ചിട്ട് ഓരോ തത്വവിചാരങ്ങളോട് കൂടിയിട്ടുള്ള പാട്ടുകളൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല.
ഉം.
ഞാൻ പറഞ്ഞാലും മനസ്സിലാവുന്നില്ല.
കുഴപ്പമില്ല, പറഞ്ഞോണ്ടേ ഇരിക്കുക, മനസ്സിലാവുന്ന ആരെങ്കിലും വരും.
ഇങ്ങനെ അപ്പൊ പിന്നെ ഞാൻ വിചാരിക്കും വെറുതെ ഇങ്ങനെ പറയണ്ടല്ലോ എന്ന്.
ഉം. അങ്ങനെയല്ല, നമ്മൾ ശ്രമിച്ചോ പിന്നെ ശ്രമിക്കേണ്ടിയൊന്നും വരില്ല.
അപ്പൊ പിന്നെ ഇങ്ങനെ
ഒരു ലെവ ഒരു ലെ- യഥാർത്ഥ ലെവലിൽ നമ്മളങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ നമ്മളിലേക്ക് വരും എല്ലാം കേട്ടോ.
ആ ആ അല്ല, അത് എന്റേത് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ വേറെയുള്ളവർക്കും കൂടപ്പിറപ്പുകൾക്കാണെങ്കിലും അല്ലാതെ മക്കൾക്കാണെങ്കിലും അത് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു.
ആ ഓക്കെ ഓക്കെ, അത് മനസ്സിലായി, അത് മനസ്സിലായി, അതൊക്കെ അത് മനസ്സിലായി, കുഴപ്പമില്ല. ആ അതൊന്നും കുഴപ്പമില്ല. എന്നാലും കീപ്പ് ഓൺ ട്രൈയിങ്. <laughs> മറ്റേ ഒരു ദിവസം വരും നമ്മളെ കേൾക്കാൻ കേട്ടോ.
ഞാൻ കേൾക്കുന്നുണ്ട് സാറ്. ചില സമയത്തൊക്കെ പിന്നെ എന്താ പറയുക, ഈ നിങ്ങളെ വീഡിയോ വരലുണ്ട്. ഞാൻ ക്ലിക്ക് ചെയ്തിട്ടല്ല, ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്.
ഉം, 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 ഉം. ഓക്കെ.
സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്.
ആ, അതെ അതെ.
എനിക്ക് അങ്ങനെ നോക്കിയെടുക്കാൻ അറിയില്ല.
ആ ആ ആ
ഞാൻ പാട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കൂടിയിട്ട് പിന്നെ എന്താ ഫോണിലുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യാൻ എനിക്കറിയില്ല. മോള മോൻ്റെ മോളാണ് അതൊക്കെ ചെയ്യാറുള്ളത്.
ആ അതൊന്നും വിഷയമല്ല. നമ്മൾ ഇതിൽ ഇതിലാണല്ലോ അവനവൻ്റെ ഉള്ളിലുള്ള കാര്യത്തിലാണ് <laughs> യഥാർത്ഥത്തിലുള്ളത്. ഏ അതിൽ മുഴുകി കഴിയൂ.
ആ
പിന്നെ കഴിയുന്നത്ര ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ നോക്കൂ കേട്ടോ.
ആ
സന്തോഷം, വിളിച്ചതിൽ സന്തോഷം. ഉം.
കുറേ ഞാൻ വിളിക്കണമെന്ന് വിചാരിക്കുന്നു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, കുഴപ്പം കിട്ടിയല്ലോ എന്തായാലും. <laughs>
ആ അപ്പൊ കിട്ടി.
Okay okay.
അത് പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ സാറിൻ്റെതാവുമ്പം കുറേ ആൾക്കാർ കേൾക്കുമല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെയൊരു സംഭവം ഉണ്ട്, ഇത് നമുക്ക് ഉള്ളിൽ തന്നെ തിരിച്ചറിയാൻ പറ്റുന്നതാണ്.
ഓ
ഞാൻ എനിക്ക് തോന്നുന്നു പൂർണ്ണ മനസ്സിൻ്റെ ലെവലിൽ പോയി നിന്നിട്ട് ബോധം നമ്മളിലേക്ക് ഇറങ്ങി വര വരുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത്.
ആ ആ ഓ വ്യത്യസ്തമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും.
എല്ലാവർക്കും അങ്ങനെ തന്നെ.
അതിൽ നമ്മൾ നമ്മൾ ആ ആത്മബോധത്തിലേക്ക് എത്തും. ഉം.
ആത്മബോധത്തിൽ ആത്മബോധമാണ് പിന്നെ വന്നത്.
ആയിരിക്കും.
അപ്പോഴാണ് ബാക്കിയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ നമുക്ക് പുറത്തേക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ, ഉള്ളിൽ തന്നെ എല്ലാം തിരിച്ചറിവ് വരുന്ന സമയത്ത് പുറത്തേക്ക് നോക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ.
ആ അത് തന്നെ, അത് തന്നെ, അതെ. ആ ആ അവസ്ഥ ആസ്വദിക്കൂ, എൻജോയ് ചെയ്യൂ, അതിലൂടെ മുന്നോട്ട് പോകൂ. <laughs> ഓക്കെ.
<laughs> ആയിക്കോട്ടെ,
എല്ലാ ആശംസകളും. ഉം.
thank you.